Welcome back daily movie ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിൻ്റെ ആശിർവാദ് സിനിമാസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ വരുമാനമാണ്. ആശിർവാദ് സിനിമാസ് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് നോക്കാം. എപ്പോഴും ആശിർവാദ് സിനിമാസിൻ്റെ പടങ്ങളൊക്കെ നൂറ് കോടി ഇരുന്നൂറ് കോടിയുടെയൊക്കെ പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ തള്ളാണോ സത്യമാണോ എന്ന് നമുക്കിന്ന് അനലൈസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ വരുമാനമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സാമ്പത്തിക വർഷം ആശിർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരു സിനിമ മാത്രമാണ് റിലീസ് ചെയ്തത്, നേര്. ഈ സാമ്പത്തിക വർഷത്തെ കമ്പനിയുടെ ആകെ വരുമാനമായി കാണിച്ചിരിക്കുന്നത് നാൽപ്പത്തിയാറ് കോടി രൂപ, അതായത് നാൽപ്പത്തിയാറ് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വേറെ പടമൊന്നും റിലീസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഈ ഒരു വരുമാനം നേരിന്റെ ബിസിനസ് ആൻഡ് കളക്ഷൻ മാത്രമാണ്. നിലവിൽ കമ്പനിയുടെ ബാങ്ക് ബാലൻസായി കാണിച്ചിരിക്കുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. കമ്പനിയുടെ സ്വത്തായിട്ട് കാണിച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയും. ഈ ഒരു സാമ്പത്തിക വർഷം കമ്പനിയുടെ ചിലവായിട്ട് കാണിച്ചിരിക്കുന്നത് നാൽപ്പത്തിയാറ് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ. അതായത് വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവ് ഈ ഒരു സാമ്പത്തിക വർഷം ആശിർവാദ് സിനിമാസിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കമ്പനിക്ക് മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ കമ്പനി കാണിച്ചിരിക്കുന്നത്. അതിന് കാരണം രണ്ട് ബിഗ് ബജറ്റ് സിനിമകൾ ഈ ഒരു സാമ്പത്തിക വർഷം ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. എമ്പുരാൻ, ബറൂസ്, അതിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം ഈ ചെലവുകൾ. ഇതിലെവിടെ നേരിന്റെ നൂറ് കോടി എന്ന ചോദിക്കുന്നവരോട് തള്ളു കളക്ഷനൊന്നും ആരും ടാക്സ് അടയ്ക്കില്ലല്ലോ. ഇത് കൃത്യമായുള്ള വരുമാനത്തിന് ഇൻകം ടാക്സ് അടച്ചിട്ടുള്ള കണക്കുകളാണ്. പിന്നെ നൂറ് കോടിയുടെ പോസ്റ്ററൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. എല്ലാം ഒരു ബിസിനസ് അല്ലേ. ഇനി മമ്മൂട്ടി കമ്പനിയുടെ വരുമാനം അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ കാണാം. അപ്പോൾ നാളെ വൈകിട്ട് മറ്റൊരു മൂവി ടോക്സിന്റെ പുതിയ വീഡിയോയുമായി കാണാം. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നന്ദി.